Yes, police station. ഏ ഏയ് അതൊന്നും ആയിരിക്കില്ല. നിങ്ങൾ ഏതായാലും അത് തൊടണ്ട, ഞാൻ ഉടനെ എത്തിയേക്കാം. ഓക്കെ. ആ ജയകുമാറിന്റെ വീട്ടിൽ ആരോ ഒരു പാക്കറ്റ് എറിഞ്ഞിട്ട് പോയിരിക്കുന്നു. അവരത് ആ കുട്ടിയുടെ കയ്യോ കാലോ ആണെന്ന് വിചാരിച്ച് ഭയന്നിരിക്കുക. നമുക്കുടനെ അങ്ങോട്ട് പോകണം. ആ ഫിംഗർ പ്രിന്റ് എക്സ്പെർട്ടിനെ കൂടെ വിളിച്ചോളൂ.
ശരി സാർ.
ആ എന്താ ഇത്? ഒന്നുമില്ല മോക്കൊന്നുമില്ല. ആ, നിങ്ങളതെല്ലാം എടുത്ത് മാറ്റ്. അവരുണരുമ്പോ ഒന്നും കാണണ്ട. ആ, ഇരിക്കെ ഇരിക്കൂ. ആ, സമാധാനമായിട്ടിരിക്കെ. ശബ്ദം ഉണ്ടാക്കി അവരെ ഉണർത്തണ്ട. ഈ ടെൻഷനിൽ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. നോക്കൂ, കുട്ടിക്കൊന്നും സംഭവിക്കില്ല. നിങ്ങൾ വേണം മിസ്സസിനെ സമാധാനിപ്പിക്കാൻ. നിങ്ങൾ കൂടെ ഇമോഷണൽ ആയാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവും. ഞാൻ പറയുന്നത് cake. We will catch you. Come on.
എന്തു പറ്റി കുഞ്ഞാടെ?
ഒന്നുമില്ല,
മറ്റേ ആളുകളൊക്കെ എവിടെ?
അറിയില്ല.
ഓഹോ, ഇപ്പൊ ഒറ്റയ്ക്കായില്ലേ? എന്താ വീട്ടിൽ നിന്ന് പുറത്താക്കിയോ അതോ കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ടോ? ഇതൊന്നും അല്ലെങ്കിൽ സ്നേഹിച്ച പെണ്ണ് വഞ്ചിച്ചു കാണും. ഇതൊക്കെയാണല്ലോ നിങ്ങൾക്ക് നിരാശ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ.
അതൊന്നുമല്ല എന്റെ പ്രശ്നം.
പിന്നെ
അങ്കിളിന് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഉണ്ടെങ്കിൽ അങ്കിൾ എനിക്കൊരു ബീഡിതാ.
ഇല്ല, തരൂല. ഇല്ലാഞ്ഞിട്ടല്ല, ഇത് മനസ്സ് കലങ്ങി മറിയുമ്പോ വലിക്കാനുള്ളതല്ല, ഉള്ള സന്തോഷം ഇരട്ടിപ്പിക്കാനുള്ളതാ. മോനീ ദുഃഖമെല്ലാം കാട്ടിക്കൊണ്ട് കളഞ്ഞിട്ട് വാ.
ഛേ, ഇത്തിരി സ്വസ്ഥമായിട്ടൊന്നും കരുതി എങ്ങോട്ട് വന്നത്.
സ്വസ്ഥതയില്ലാത്തവനൊന്നും ഇങ്ങോട്ട് വരണ്ട. അഥവാ നിങ്ങൾക്കൊന്നും സ്വസ്ഥതക്കുറവുണ്ടാകാൻ പാടില്ല. നിരാശ വന്നാ കഴിഞ്ഞില്ലേ? ചെറുപ്പത്തിന്റെ ആ ഒരു ത്രില്ലൊക്കെ തീർന്നില്ലേ? Go ahead, എന്ത് പ്രശ്നം വന്നോട്ടെ, ഷൂട്ട് it.
ചെറുപ്പത്തിലെ അഡ്വഞ്ചേഴ്സ് ആകാനൊക്കൂ. ഞങ്ങളുടെയൊക്കെ പ്രായത്തിൽ ആഗ്രഹിക്കാനേ പറ്റൂ. ശരീരത്തിന് ശേഷി ഉണ്ടാവില്ല. So don't waste your youth. ആ
അളവ് പറ,
എന്തോ?
നീളോ മീതിയും പറയാൻ.
ആരാടാ ഈ അന്തോണി?
പെട്ടി മേടിക്കാൻ വരുന്ന ആൾക്കാർ എന്തോരം കാര്യങ്ങളാ അന്വേഷിക്കണേ. എന്താ മോളെ കെട്ടിച്ചു കൊടുക്കാനുണ്ടോ? സാറ് ഈ പോലീസ് സ്റ്റേഷനിലെ മറ്റേ, അയ്യോ സാറിന് പെട്ടി വേണമെങ്കിൽ അളവിന് കൊടുത്തയച്ചാ പോരെ? ഞാനത് കൊടുത്തയക്കില്ലേ? ഇതിവിടെ വലിയ പെട്ടിയുണ്ട്, വലിയ പെട്ടിയുണ്ട്, ചെറിയ പെട്ടിയുണ്ട്, ചെറിയ പെട്ടിയുണ്ട്, ഇഷ്ടംപോലെ പെട്ടികൾ.
ആരാടാ ഈ സുനിൽ?
സുനിൽ, സുനിലല്ലേ ഈ സുനിൽ മറ്റേ ഈ സുനിൽ, സുനിൽ എന്റെ കസ്റ്റമറാ.
കസ്റ്റമറോ? ശവപ്പെട്ടി കസ്റ്റമറോ?
അവന് പണി പഠിക്കാൻ വേണ്ടി വരുന്നതാ, പെട്ടി പണി.
എന്ത് പണി? എന്താണ് ഈ സാധനം കൊടുത്തയക്കാൻ എഴുതിയിരിക്കുന്നത്?
ആ സാധനം അതെ, ഈ മറ്റേ ഉളിയും കൊട്ടുടിയും. ആ അവന് വീട്ടിലിരുന്ന് പണി പഠിക്കാനാണേ. ഞാനൊരു കാര്യം ചെയ്യാം, ഈ സുനിലിനെ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഇൻസ്പെക്ടറും പാർട്ടിയും സുനിലിനെ അന്വേഷിച്ച് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. സുനിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ പറഞ്ഞയക്കാം, പോരെ?
എന്താ പാടും അതിനകത്തൊക്കെ?
ഇവിടുത്തെ പെട്ടികൾ പോലത്തുള്ള പെട്ടികൾ അവിടെ ഉണ്ട്, അകത്ത് സ്റ്റോക്കാണ്. ഈ പെട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പെട്ടികളുണ്ട്, വലിയ പെട്ടികളുണ്ട്, പിന്നെ പേപ്പർ ഒട്ടിച്ചിട്ടുള്ള പെട്ടികളുണ്ട്, ഇഷ്ടം പോലെ പെട്ടികളുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഇവിടെ നിറച്ച ആനയാണേ. വെറുതെ എന്തിനാ പോണേ ആവശ്യമില്ലാണ്ട്? നമ്മളങ്ങോട്ട് പോവാ. ആ ഒരു വഴിയോ അകത്ത് മുള്ളാണി ഉണ്ടാവും, ചെറിയ പെട്ടികൾക്ക് തറച്ചേന്റെ മുള്ളാണി ഉണ്ടേ. സാറും സൂക്ഷിച്ചോട്ടോ.
എന്താണോ ചിരിക്കുന്നത്?
ഞാൻ ഓരോന്ന് ആലോചിക്കായിരുന്നേ.
ഉം
അല്ല, ഓരോരോ പോലീസ് സ്റ്റേഷനില് ഓരോന്ന് കേൾക്കുമ്പോ ബാക്കിയുള്ളവർക്ക് കൊതിയാവാണേ.
മനസ്സിലായില്ല.
ഓരോ ദിവസം അവിടെയൊക്കെ എത്ര പേരെ തട്ടണേ. സാറൊക്കെ ഒന്ന് മനസ്സ് വെച്ചാ ഈ പെട്ടിയൊക്കെ ഇവിടെ കുന്നുകൂടി കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഉം താനൊരു കാര്യം ചെയ്യൂ, നാളെ രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോരൂ.
ഞാനാ ആ
തന്റെ അളവിലൊരു പെട്ടി കൂടെ എടുത്തോളൂ. കമോൺ.
ഒരു കച്ചവടായി. ഏ എന്റെ അളവില? അയ്യോ, ഇവന്മാരെവിടെ പോയി മുങ്ങി?
അന്തോണി.
എന്റെ അമ്മേ,
അച്ചായോ,
ഏ അമ്പട ഭയങ്കര.
അന്തോണി, നീ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് എന്താണ് മുഖത്തൊരു നിരാശ? രണ്ട് ശവങ്ങളെ കിട്ടിയെന്ന് വിചാരിച്ചല്ലേ?
എന്താ അങ്ങനെയൊക്കെ പറയണേ?
ആ
Okay, thank you very much. ആഹാ, അല്ല ഇതാര്? അന്തോണിച്ചേട്ടനോ? വരൂ വരൂ, ഇരിക്കെ ഇരിക്കുന്നേ.
വേണ്ട സാറേ, ഞാൻ
ഏ എന്ന് പറഞ്ഞാ പറ്റില്ല, ഇത് പഴയ കാലമൊന്നുമല്ല. ഞങ്ങളൊക്കെ നിങ്ങളെ സേവിക്കാനിരിക്കുന്നവരല്ലേ. വരൂ, ഇതൊക്കെയാണ് ഇവിടുത്തെ പുതിയ പതിവ്.
അയ്യോ വേണ്ട സാർ.
കുഴപ്പമില്ല, ഇരിക്കണം. ആ, അപ്പോ എന്താ കുടിക്കാൻ?
അയ്യോ എനിക്കൊന്നും വേണ്ട സാറേ.
ഏയ് എന്ന് പറഞ്ഞാൽ ഒക്കില്ല, ആദ്യമായിട്ട് വരുന്നതല്ലേ, എന്തെങ്കിലും കഴിക്കണം. ലിംകയോ ഓറഞ്ച് ജ്യൂസോ ആപ്പിൾ ജ്യൂസോ എന്താ വേണ്ടെന്ന് പറഞ്ഞാട്ടെ.
നിങ്ങളുടെ ഈ വാത്സല്യവും സ്നേഹമൊക്കെ കാണുമ്പോ തോന്നാ ഇതിലും എത്രയോ മുമ്പ് ഇവിടെ വരേണ്ടതായിരുന്നു. എത്ര നല്ല മനുഷ്യര്.
പിന്നെ അപ്പോ എന്താ കഴിക്കുന്നത് പറയണം. ഉം പറഞ്ഞോളൂന്നേ.
നിർബന്ധമാണെങ്കിൽ ഒരു ചായ കുടിക്കാം.
അതെന്താ കാപ്പി കുടിച്ചാ തനിക്ക് ഇറങ്ങില്ലേ? നിങ്ങളാ ചോദിച്ചത്.
ഒന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് എന്താ ഇപ്പൊ എന്നെ മെക്കിട്ട് കയറണേ?
എണീക്കോ.
ഓ
ഈ കസേര കയറിയിരിക്കാൻ താനെന്താ എന്റെ അളിയനോ? അയക്കാമുണ്ട്. സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്റെ എല്ലി ഞാൻ ഒടിക്കും. ആരായി സുനിൽ? അവന് നീയുമായിട്ടുള്ള ബന്ധം എന്താ?
സത്യം പറയാം സാറേ, ഞാൻ സ്വല്പം കഞ്ചാവ് വലിക്കും, അല്ലാതെ എനിക്ക് ഒരു ബിസിനസ്സും ഇല്ല.
അല്ല, നിനക്കതിന്റെ ബിസിനസ് ഇല്ല.
പിള്ളേരല്ലേ, വന്ന് ചോദിക്കുമ്പോ എങ്ങനെയില്ല എന്ന് പറയാ, ഞാൻ കൊടുക്കും. അല്ലാണ്ട് അവന്റെ വീട് ഏതാന്നോ നാട് ഏതാന്നോ ഒന്നും എനിക്കറിയില്ല. ഇതൊക്കെയാണ് സത്യമായിട്ടുള്ള കാര്യങ്ങൾ.
അപ്പൊ നീ സത്യം പറയില്ല. നിന്നെ കൊണ്ട് സത്യം പറയിക്കാമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇവനെ ആ സ്പെഷ്യൽ മുറി കൊണ്ടുവന്ന് പെരുമാറ്.
പെരുമാറാൻ പോവാ, എല്ലാവരും കൂടി എന്നെ പെരുമാറാൻ പോവാ. സാറ് വിചാരിച്ചു എന്നെ ഇവിടെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയാ കരയാനും പിഴിയാനും ആൾക്കാരുണ്ടാവുന്നല്ലേ? എനിക്കാരുമില്ല സാറേ, ആരുമില്ല, ഞാൻ ഒറ്റത്തടിയാ. സത്യം പറഞ്ഞിട്ടും സാറിന് വിശ്വാസമായില്ലല്ലോ. പെരുമാറ്, എല്ലാവരും കൂടി എന്നെ പെരുമാറ്.
അന്തോണി പൊയ്ക്കോളൂ, പൊയ്ക്കോളൂ. ഉം നിൽക്ക്. മേലാൽ ഈ ബിസിനസ് വേണ്ട. നിർത്തിയതായിട്ട് വെളിയിൽ അറിയുകയും വേണ്ട. അവനെങ്ങാനും അവിടെ വന്നാൽ ഉടനെ എന്നെ വിവരം അറിയിക്കണം. ഉം അന്തോണി പൊയ്ക്കോളൂ.
എന്റെ പൊന്ന് മിലിറ്ററി സാറേ, പിന്നെ ഇവിടെ കിടന്ന് വലിക്കുക. പുറത്തൊരു കാലമാണ് കാവൽ നിൽക്കുന്നുണ്ട്. കാറ്റടിക്കുന്നുണ്ട്, മണടിക്കും. എനിക്കൊരു പോലീസുകാരുടെ തല്ലുള്ള വയ്യ.
ആന്തോണി, ഒരു പോലീസ് എന്നെ ഒരു ചുക്കും ചെയ്യൂല. ഞാൻ മിലിറ്ററിയാ.
ആ ആ ധൈര്യത്തിൽ തന്നെ ഞാനും കളിച്ചേ. എന്നിട്ട് എന്തായി? കൊണ്ടത് ഞാനല്ലേ? മതി
ആ, നിന്റെ ആ തൃക്കൈ കൊണ്ട് ബീഡിങ് തന്നതാ.
ആ മതി മതി, കാലത്ത് തുടങ്ങിയതല്ലേ ഇതേ, കുറെ നാളായി. ആ
അന്തോണി, അന്തോണി, നീ ഇവിടെ ഇരിക്കേ.
എന്റെ പൊന്ന് മിലിറ്ററി സാറേ, എനിക്ക് ഇരിപ്പ് ഉറക്കില്ല. അവരെപ്പോഴാ കയറി വരാന്ന് ആർക്കാ അറിയാ?
ആര് വേണേ വന്നോട്ടെ, നീ ഇതേ ഇവിടെ ഇരിക്കേ. ഏ
എന്താ എന്ന് വല്ലാതെ പിടിച്ചോ?
അന്തോണി, എനിക്ക് ആരുമില്ല അന്തോണി.
ആര് പറഞ്ഞു ഇല്ല എന്ന്? ഉള്ളവരൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടല്ലേ?
വേണ്ടാന്ന് വെച്ചത് ഞാനാണോ, അവളല്ലേ? അന്തോണി, നിനക്കറിയോ, ഗ്രൗണ്ടിൽ നിന്ന വേഷത്തില് ഞാൻ നാട്ടിലേക്ക് ട്രെയിൻ കയറിയതാ. ഞാനില്ലാത്തപ്പോ അവൾ എന്ത് വേണേ കാണിച്ചോട്ടെ, ഞാൻ അറിയില്ലല്ലോ. എന്റെ കൺമുമ്പ് വെച്ച് ഏതെങ്കിലും പുരുഷൻ സഹിക്കോ അന്തോണി?
ഒക്കെ കളഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അത് കുത്തിപ്പോകണേ?
കാരണമുണ്ടന്തോണി, ഇന്ന് വെളി വന്ന ദിവസാ.
വിളിയോ? എവിടെന്ന്?
മോളിന്ന്.
ഒന്ന് മിണ്ടാണ്ട് കുറച്ചു നേരം അടങ്ങി ഒതുങ്ങി കിടക്ക്.
അന്തോണി, നീ എനിക്ക് വേണ്ടി പണിത പെട്ടി വേറെ ആർക്കും കൊടുത്തില്ലല്ലോ. ഏ
എന്തിനാ ഇപ്പൊ അത് ഇതൊക്കെ പറയണേ?
ആ ആ ആ ഇത് പിടി, എന്റെ ഇപ്പൊ ഇതേ ഉള്ളൂ.
അതൊക്കെ കൈ തന്നെ വെച്ചാ മതി.
ആ, പോകുന്നതിന് മുമ്പ് കടങ്ങളൊക്കെ തീർക്കണ്ടേ അന്തോണി?
ആര് പോണു, എവിടെ പോണു?
ആ, ഇത് പിടി. ആ ആ അത് വെച്ചോ.
മിണ്ടാണ്ട് അവിടെ കിടന്നേ.
നീ എനിക്കൊരു പേര് തടുത്തതാ.
ഞാനേ ആ കാലമാടം പോയി നോക്കിട്ട് വരാം. പിന്നെ വലിക്കേ കൊരക്കേ ചാവ് എന്ത് വേണേ ആവാം.
അന്തോണി, ഇന്ന് നീ എന്റെ കൂടെ തന്നെ വേണം. എന്തോ എനിക്ക് വല്ലാത്തൊരു പേടി.
പിന്നെ പേടി ഉള്ള കുഞ്ഞല്ലേ പേടിക്കാൻ. ഞാനേ ഇപ്പൊ വരാം.
പോലീസുണ്ട്, പോലീസുണ്ടൂടെ മോനെ.
എന്തിനാ അങ്കിൾ മോളെ മമ്മിയുടെ അടുത്ത് കൊണ്ടുപോവോ?
അതിന് മോളെ മമ്മിയില്ല ഡാഡിയും ഇല്ല, പിന്നെന്തിനാ മോള് തനിയെ വീട്ടിൽ പോണത്?
അങ്കിൾ കള്ളം പറയുന്നതാ. മോളില്ലാതെ മമ്മി എവിടെയും പോവില്ല.
അങ്കിൾ എന്തിനാ മോളോട് കള്ളം പറയണത്? മോളുടെ അങ്കിളല്ലേ. നാളെയാണ് മോളുടെ മമ്മിയും ഡാഡിയും പറഞ്ഞത്. നാളെ മോളും അങ്കിളും വീട്ടിലേക്ക്. അങ്കിള് മോൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ?
വേണ്ട ഇപ്പൊ,
അപ്പോ ഒരു പാട്ട് പാടാം. അങ്കിളൊരു പാട്ട് പാടിത്തരട്ടെ? ഇന്ദുമോൾക്കറിയോ അങ്കിള് നന്നായിട്ട് പാടും.
വേണ്ട, കേക്കണ്ട,
പ്ലീസ് പ്ലീസ് ഇന്ദു.
കേക്കണ്ടാന്ന്.
മോളെന്താ ഒന്നും മിണ്ടായിരിക്കുന്നേ?
വേണ്ട വേണ്ട, പോ.
അങ്കിളിന് ആരുമില്ല മോളെ, അങ്കിളിന് തല്ലല്ലോ മോളെ.
അടിച്ച് വേണ്ട, ചീത്ത അങ്കിള്.
അങ്കിളിന് മോള് മാത്രമല്ലേ ഉള്ളൂ. അങ്കിള് പാവമല്ലേ, എന്തിനാ മോളെ തല്ലുന്നേ? അങ്കിളിന്റെ ചക്കര മോളല്ലേ. അടിക്കാതെ മോളെ, അങ്കിള് പാവമല്ലേ. ഇന്ദു, നീ എവിടെ പോണേ? ഇവിടെ വന്നിരിക്ക.
ഇല്ല, എന്റെ മമ്മിയുടെ അടുത്ത് പോവും.
വരാൻ.
അങ്കിൾ ചീത്ത.
ഇന്ദു മോളെ വെറുതെ വാശി പിടിക്കരുത്, അങ്കിളാ വിളിക്കുന്നേ.
പോ എന്നറിഞ്ഞ് പോവും.
ഇന്ദു,
നമസ്കാരം. ലൈറ്റ് കണ്ടതുകൊണ്ട് കയറിയതാ. എന്നാ ഇവിടെ താമസമായേ?
എന്തിനാ
ഞങ്ങൾ മേലേക്കാവിന്ന് ഒരു ഉത്സവ പിരിവിന് ഇറങ്ങിയതാ. എന്തെങ്കിലും സംഭാവന തന്നാ കൊള്ളാം.
ഇത്?
അപ്പൊ പേരെന്താ രസീതിൽ എഴുതണ്ടേ?
രസീതൊന്നും വേണ്ട, നിങ്ങൾ വയ്ക്കോ.
ആ ശരി സാർ.
ആ, മോള് കരയാതെ, അങ്കിൾ അറിയാതെ ചെയ്തു പോയതാ. മോള് വാശി പിടിച്ചിട്ടില്ലേ? ഇനി ഒരിക്കലും അങ്കിൾ മോളെ അടിക്കില്ല, ഒരിക്കലും. നമുക്ക് മമ്മിയുടെ അടുത്ത് പോയി മോക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിത്തരാൻ പറയാം.